കുഞ്ഞൊരു റിമോട്ട് കാർ വാങ്ങിച്ചു തരുമെന്ന് ചോദിച്ചിട്ട് കുറേ ആയ. അപ്പോൾ ശ്രീയുടെ കസിൻ്റെ ഗിഫ്റ്റാണ് ഇത്. അവൻ ഓൺലൈനിൽ നമുക്ക് ബുക്ക് ചെയ്ത് തന്നെയാണ്. ഇത് അൺബോക്സ് ചെയ്തപ്പോഴത്തേക്ക് അവൻ്റെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. ശ്രീ ഓഫീസിൽ നിന്ന് വന്ന പാടെ തന്നെ അപ്പനും മോനും കൂടെ ഇരുന്നുണ്ട് അത് സെറ്റ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്ത് നല്ല ഇടിവെട്ടി മഴ. പുറത്ത് നല്ല മഴ പെയ്തപ്പോഴത്തേക്കും ചൂടോടെ എന്തെങ്കിലും പുറത്തേക്ക് കഴിക്കാനൊരാഗ്രഹം. ശ്രീയോട് അത് പറഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് കോട്ടൊക്കെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങിയ. എപ്പോഴും നല്ല ചൂട് മന്തി കഴിക്കാനാണ് മൂഡ്. പക്ഷേ ഇന്ന് പൊറോട്ട ആക്കാന്ന് വെച്ചു. നല്ല ചൂട് പൊറോട്ടയും ബീഫും കിട്ടുന്ന ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടുണ്ട്. പക്ഷേ അത് നോക്കിയപ്പോഴത്തേക്കും കട അടച്ചിട്ടിരുന്നേ. ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നേ. എന്തായാലും ഇറങ്ങിയതല്ലേ, അടുത്ത കട കയറാമെന്ന് വിചാരിച്ചു. കടയുടെ വാതിൽക്കൽ കൊണ്ട് വണ്ടി വെച്ചപ്പോൾ തന്നെ കണ്ട കാഴ്ച, ചേട്ടൻ നല്ല ചൂട് പൊറോട്ട അടിച്ചെടുക്കുന്നത്. അടുത്താണ് നല്ല ചൂട് ചിക്കൻ ഫ്രൈയും. ശ്രീ കഴിക്കാനായിട്ട് പൊറോട്ടയും ബീഫും പറഞ്ഞ്, ഞാൻ കഴിക്കാനായിട്ട് പൊറോട്ടയും ചിക്കനുമാണ് പറഞ്ഞത്. ചിക്കൻ്റെ മേളിലിങ്ങനെ മൊരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈയുടെയും ബീഫ് ഫ്രൈയുടെ ഒക്കെ മേളിൽ ഇങ്ങനെ ഗാർണിഷ് ചെയ്തിരിക്കുന്ന ഈ സവാളയ്ക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും അല്ലേ. വിശന്ന് കണ്ണുതള്ളിയിരിക്കുമായിരുന്നേ. അതുകൊണ്ട് ഒന്നും നോക്കാതെ പൊറോട്ടയും ചിക്കനും ഞാൻ അടിച്ചു കയറ്റാൻ തുടങ്ങി. ചിക്കൻ വേഗം തീർത്തിട്ട് വേണം ശ്രീയുടെ പാത്രത്തിലെ ബീഫ് അടിച്ചു മാറ്റാനേ. അപ്പോൾ അത്രയേ ഉള്ളൂ.